ശക്തമായ മഴയിലും മലവെള്ളപ്പാച്ചിലും രാമക്കൽമേട്ടിൽ വിനോദസഞ്ചാര കേന്ദ്രത്തിലേക്കുള്ള റോഡ് തകർന്നു കോമ്പമുക്ക് വഞ്ചികപ്പാറ ആമപ്പാറ ടൂറിസം റോഡാണ് തകർന്നത് ഇതോടെ മേഖലയിൽ താമസിക്കുന്ന മുപ്പതോളം കുടുംബങ്ങൾക്കും ആമപ്പാറയിലേക്ക് എത്തുന്ന വിനോദസഞ്ചാരികളും വലിയ ദുരിതമാണ് അനുഭവിക്കുന്നത് കഴിഞ്ഞ ദിവസം പെയ്ത മഴയിലാണ് ഈ റോഡ് ഇത്തരത്തിൽ തകർന്നത് രണ്ടാൽ താഴ്ചയിലേക്ക് കോൺക്രീറ്റ് റോഡിന് അടിവശം ഒലിച്ചുപോയി കൂടി റോഡിലൂടെയുള്ള യാത്രയും അപകടകരമായി ആളുകൾ കോൺക്രീറ്റിന് മുകളിൽ കയറിയാൽ എപ്പോൾ വേണമെങ്കിലും ഇടിഞ്ഞു കുഴിയിലേക്ക് പതിക്കാവുന്ന അവസ്ഥ ഇതോടുകൂടി നാട്ടുകാർ നാല് കിലോമീറ്ററിലധികം ചുറ്റി കാൽനടയായാണ് രാമക്കൽമേട്ടിലേക്ക് എത്തുന്നത് ഇത് നമ്മുടെ ആമ്പാറയിലേക്കുള്ള വഴിയാണിത് ഇവിടെ ഞങ്ങൾ മേളിൽ ഒരു പത്ത് മുപ്പത് വീട്ടുകാർ താമസിക്കുന്ന സ്ഥലമാണ് ഈ വഴി മിനിങ്ങാത്ത മഴയത്താണ് ഈ വഴി ഇങ്ങനെ ലഭിച്ചുപോയത് ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റുകൾ കയറി വരുന്ന വഴിയാണ് ആമ്പാറയിലേക്കുള്ള വഴിയാണ് ചുറ്റി പോകേണ്ട ഒരു സാഹചര്യമാണ് ആളപ്പൊടി വഴി കയറി വരണ കിലോമീറ്റർ ചുറ്റാളിൽ നടന്നു അവസ്ഥയാണ് ഇപ്പോൾ പതിനഞ്ച് ലക്ഷം രൂപ മുതൽ മുടക്കിൽ തൊഴിലുറപ്പ് പദ്ധതിയിൽ നിർമ്മിച്ച റോഡാണ് തകർന്നത് സംസ്ഥാന ഗവൺമെൻറ് ഇടപെടലിൽ ഫണ്ട് അനുവദിച്ചാൽ മാത്രമേ ഇനി ഈ റോഡ് ഗതാഗത യോഗ്യമാക്കുവാൻ കഴിയൂ ന്യൂസ് ബ്യൂറോ ഉടുമ്പൻചോല